ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ലൂക്കാ പതിനെട്ട് ഏഴ്. അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തിക്കൊടുക്കുകയില്ലേ? അവിടുന്ന് അതിന് കാലവിളംബം വരുത്തുമോ? ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കണം എന്ന് ഒരു ഉപമയിലൂടെ കർത്താവ് പറഞ്ഞു തരികയാണ്. ദൈവത്തെയോ മനുഷ്യനെയോ ഭയമില്ലാത്ത ഒരു ന്യായാധിപൻ, ആ ന്യായാധിപന്റെ അടുത്ത് നിരന്തരമെത്തുന്ന ഒരു വിധവ, ആ വിധവയ്ക്ക് നീതി നടത്തിക്കൊടുക്കാം എന്ന് ആ ന്യായാധിപൻ തീരുമാനിക്കുന്നു. എന്നിട്ട് കർത്താവ് ചോദിക്കുകയാണ്, അങ്ങനെയുള്ള ഒരു ന്യായാധിപൻ ആ വിധവയ്ക്ക് നീതി നടത്തിക്കൊടുക്കുന്നെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ? അവിടുന്ന് അതിന് കാലവിളംബം വരുത്തുമോ? അതെ, നമ്മുടെ ദൈവം നീതിയുടെ ദൈവമാണ്. നമ്മുടെ ദൈവം കരുണയുടെയും സ്നേഹത്തിൻ്റെയും ദൈവമാണ്. എങ്കിൽ തന്നെ വിളിച്ചു കരയുന്ന, രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ആ ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ? അവിടുന്ന് അത് വൈകിപ്പിക്കുമോ? എങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, ആ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാം, അവിടുത്തെ സന്നിധിയിൽ കരയാം. അവിടുന്ന് നീതിയുടെ ദൈവമാ. താമസം വിനാ നിന്റെ കാര്യങ്ങളിൽ ദൈവം ഇടപെടും, അവിടുന്ന് പ്രവർത്തിക്കും. പരിപൂർണമായി വിശ്വസിക്കാം, ആശ്രയിക്കാം. നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.